الحمد لله نعبده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. إنا أنزلناه في ليلة القدر وما أدراك ما ليلة القدر. ليلة القدر خير من ألف شهر. تنزل الملائكة والروح فيها بإذن ربهم من كل أمر. سلام هي حتى مطلع الفجر. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, സർവശക്തനായ അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് അവൻ്റെ പൊരുത്തം ലഭിക്കുന്ന സൽക്കർമ്മങ്ങൾ പ്രവർത്തിച്ചും അവൻ്റെ കോപം സംഭവിക്കാതെ പശ്ചാത്തപിച്ചും തഖ്വയോടുകൂടി ജീവിക്കുന്ന യഥാർത്ഥ വിശ്വാസികളിൽ ഉൾപ്പെടണമേ എന്ന് നിങ്ങളോടെല്ലാവരോടും ഞാൻ ആദ്യമായി ഉത്ബോധിപ്പിക്കുകയാണ്. സഹോദരന്മാരെ, ഈ വിശുദ്ധ നാളുകൾ നമ്മളിൽ നിന്ന് ക്രമേണ ക്രമേണ വിട്ടുപിരിയുകയാണ്.
ആദ്യത്തെ പത്തും കഴിഞ്ഞു, രണ്ടാമത്തെ പത്തും ഇവിടെ അവസാനിക്കാൻ പോവുകയാണ്. ഇനി അവസാനത്തെ പത്ത് അതാണ് ബാക്കിയുള്ളത്. ഈ ദിവസങ്ങൾ നഷ്ടപ്പെട്ടാൽ അത് തിരിച്ചു കിട്ടാത്തതാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ നിമിഷങ്ങളും ഓരോ സെക്കൻഡുകളും അത് കഴിഞ്ഞു പോകുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതിന് വേറെ ഒരാളോട് ചോദിച്ച് മനസ്സിലാക്കേണ്ടതില്ല. ഈ കഴിഞ്ഞുപോയ ഏതെങ്കിലും ഒരു നിമിഷത്തെ തിരിച്ചു പിടിക്കാൻ നമുക്ക് സാധ്യമല്ല. മലാ മാ മലാ, കഴിഞ്ഞത് കഴിഞ്ഞു. എന്നാൽ ഇനി ഏതുവരെ നമുക്ക് ജീവിക്കാൻ സാധിക്കും എന്നതിനും ഉറപ്പില്ല. ഒമാ തദ്രി നഫ്സും മാതാ തക്സിബു ഗദൻ ഒമാ തദ്രി നഫ്സും ബി അയ്യി അർളിൻ തമൂത്ത്. എന്താണ് ഇനി അവൻ പ്രവർത്തിക്കാൻ പോകുന്നത് എന്ന് ഒരാൾക്കും അറിയാൻ സാധ്യമല്ല. ഏത് ഭൂമിയിൽ വെച്ചാണ് അവരുടെ മരണം അവന് സംഭവിക്കുന്നത് എന്നും അവന് മുൻകൂട്ടി അറിയാനുള്ള യാതൊരു വഴിയുമില്ല. ഒക്കെ അയ്യാമിൽ, അതൊക്കെ ഉമൂറുൽ ഗൈബിയ്യ, അദൃശ്യജ്ഞാനങ്ങളിൽപ്പെട്ടതാണ്. പടച്ചവന് മാത്രം അറിയാവുന്ന കാര്യങ്ങളാണ്. വിശ്വാസിയായ നമുക്ക് ഇതിൽ ചെയ്യാനുള്ളത്, അള്ളാഹു നമുക്ക് ആരോഗ്യവും ചിന്തയും കഴിവും പ്രാപ്തിയും ആ നൽകിയ സന്ദർഭത്തിൽ കഴിവിൻ്റെ പരമാവധി സൽക്കർമ്മങ്ങൾ അനുഷ്ഠിച്ച് ഈ ദിവസങ്ങൾ പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കുക. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്ന ഹാദ ശഹ്റ ഖദ ഹളറക്കും വഫീഹി ലൈലത്തുൻ ഖൈറും മിൻ അൽഫി ശഹർ മൻ ഹുരിമഹാ ഫഖദ് ഹുരിം അൽ ഖൈറു കുല്ലുഹു ഫഖദ് ഹുരിമ അൽ ഖൈറ കുല്ലഹു വലാ യുഹറമു ഖൈറുഹാ ഇല്ലാ മഹ്റൂം. ഇന്ന ഹാദ ശഹ്റ ഖദ ഹളറക്കും, ഈ മഹനീയ മാസം ഇതാ നിങ്ങളുടെ മുമ്പിലുണ്ട്, നിങ്ങൾക്ക് വന്നെത്തിയിരിക്കുന്നു. വഫീഹി, ആ മാസത്തിലുണ്ട്, ലൈലത്തുൻ, ഒരു രാത്രി, ഖൈറും മിൻ അൽഫി ഷഹർ, 1000 മാസങ്ങളെക്കാൾ പുണ്യകരമാണ് ആ രാത്രി. മൻ ഹുരിമഹ, ആ രാത്രിയുടെ പുണ്യം നഷ്ടപ്പെട്ടവൻ, അത് കിട്ടാതെ പോയവൻ, ഫഖദ് ഹുരിമൽ ഖൈറ കുല്ലഹ, അവന് മുഴുവൻ നന്മകളും നഷ്ടപ്പെട്ടതുപോലെയാണ്.
ഇത്രയും നല്ല ഒരു അസുലഭമായ അവസരം അള്ളാഹു അവൻ്റെ മുമ്പിൽ തുറന്നു കൊടുത്തിട്ട് അത് നഷ്ടപ്പെടുത്തുന്നവൻ, അത് വൃഥാ പാഴാക്കി കളയുന്നവൻ, അവൻ്റെ ജീവിതത്തിൽ ഒരു ഗുണവുമില്ല എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതിൻ്റെ അർത്ഥം. വലാ യുഹ്റമു ഖൈറുഹാ ഇല്ലാ മഹ്റൂം, ഒരു നന്മയും ഉണ്ടാകരുത് എന്ന്, ഒരു ഗുണവും ലഭിക്കില്ല എന്ന് തീരുമാനിക്കപ്പെട്ട കുറേ മനുഷ്യന്മാരുണ്ട്, മഹ്റൂമായ കുറേ ആളുകളുണ്ട്. ആ അനുഗ്രഹങ്ങളിൽ നിന്ന്, നന്മകളിൽ നിന്ന്, പുണ്യങ്ങളിൽ നിന്ന് തടയപ്പെട്ട ആളുകളുണ്ട്. ആ തടയപ്പെട്ട ആളുകളെ സംബന്ധിച്ചല്ലാതെ ഇതിൻ്റെ നന്മ ഒരിക്കലും നഷ്ടപ്പെട്ടു പോവുകയില്ല. ഒരു വിശ്വാസിക്ക് ഇത് നഷ്ടപ്പെട്ടു പോവുകയില്ല, ഒരു മുഅ്മിനിന് ഇത് നഷ്ടപ്പെട്ടു പോവുകയില്ല. അവനതിൻ്റെ വിലയറിയാം, അതിൻ്റെ പ്രാധാന്യമറിയാം. ആ ഒരു രാത്രിയിലുള്ള ഒരു ദിക്ർ, ആ ഒരു രാത്രിയിലുള്ള ഒരു റക്അത്ത് നമസ്കാരം, ആ രാത്രിയിലുള്ള ഒരു പേജ് ഖുർആൻ പാരായണം, ആ രാത്രിയിലുള്ള ഒരു ചെറിയ ധർമ്മം, ആ രാത്രിയിലുള്ള ഏത് തരത്തിലുള്ള പുണ്യങ്ങളും അത് മഹസൂബ്, എണ്ണപ്പെടുന്നത്, ക്ലിപ്തപ്പെടുന്നത് 1000 മാസങ്ങളുടെ സദഖയായി, 1000 മാസങ്ങളുടെ റക്അത്തുകളായി, 1000 മാസങ്ങളുടെ ഖുർആൻ പാരായണമായി, 1000 മാസങ്ങളുടെ ദിക്റുകളായി അള്ളാഹു സുബ്ഹാനഹു വ തആല അത് രേഖപ്പെടുത്തുകയാണ്. സഹോദരന്മാരെ, നമ്മളിൽ നിന്ന് ആർക്കാണ് 1000 മാസങ്ങൾ ജീവിക്കാൻ സാധിക്കുക? വളരെ തുച്ഛം ആളുകൾക്ക് മാത്രം. മഹാഭൂരിപക്ഷം ആളുകളും ഈ 1000 മാസങ്ങൾ ജീവിക്കാൻ അവസരം ലഭിക്കാത്തവരാണ്. ഏകദേശം 83 വർഷമാണ് 1000 മാസം എന്ന് പറയുമ്പോൾ. അത്രയങ്ങ് കടന്നുകൂടുന്ന ആളുകൾ അള്ളാഹു അങ്ങനെ ദീർഘായുസ് നൽകിയ ഏതാനും മനുഷ്യന്മാർ മാത്രമാണ്. ബാക്കിയുള്ളവരൊക്കെ അതിന് മുമ്പ് പോകുന്നു. ഇടത്തു നിന്നും വലത്തു നിന്നും മുന്നിൽ നിന്നും പിന്നിൽ നിന്നും അയൽപ്പക്കത്തു നിന്നും നാട്ടിൽ നിന്നും വിദേശത്തു നിന്നുമൊക്കെ ആളുകൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. നമ്മളെല്ലാവരും അവരുടെ ജനാസകളിൽ പങ്കെടുക്കുന്നു, അവരെ കുളിപ്പിക്കുന്നു, അവർക്ക് കഫൻ ചെയ്യുന്നു, അവരെ മുന്നിൽ കിടത്തി നമ്മൾ നമസ്കരിക്കുന്നു, അവരെ ഇനി തിരിച്ചു വരാത്ത ഒരു ഖബർസ്ഥാനിൽ അവരെ കൊണ്ടുപോയി മറമാടുന്നു. ഇതൊക്കെ നിത്യജീവിതത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതും നമ്മൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതുമാണ്. അപ്പോൾ സഹോദരന്മാരെ, അങ്ങനെയുള്ള അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്ന നമുക്ക് ഈ പുണ്യകരമായ ദിവസം നഷ്ടപ്പെടുത്താൻ സാധ്യമല്ല. മത്സരിക്കണം, മത്സരിക്കണം. ഇന്നൽ അബ്റാറ ലഫീ നഈം അലൽ അറായികി യൻളുറൂൻ തഅരിഫു ഫീ വുജൂഹിഹിം നദ്റത്തൻ നഈം യുസ്ഖൗന മിൻ റഹീഖിൻ മഖ്തൂം ഖിതാമുഹു മിസ്ക്.
വഫീ ദാലിക ഫല്യതനാഫസിൽ മുതനാഫിസൂൻ. സൂറത്തുൽ മുത്തഫിഫീൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്, പുണ്യ ചെയ്തിട്ടുള്ള ആളുകൾ, നന്മ പ്രവർത്തിച്ചിട്ടുള്ള ആളുകൾ, അവർ അനുഗ്രഹങ്ങളുടെ കേദാരത്തിലാണ്, അനുഗ്രഹങ്ങളുടെ കൂമ്പാരത്തിലാണ്. അവർ പരസ്പരം സുഖമെടുക്കുന്ന സോഫകളിൽ പരസ്പരം നോക്കിയിരിക്കും. അവരുടെ മുഖത്ത് ഐശ്വര്യത്തിൻ്റെ ചൈതന്യം, വെളിച്ചം അത് നിനക്ക് ദർശിക്കാൻ സാധിക്കും. മറ്റാരും ഇതുവരെ ഉപയോഗിച്ചിട്ടില്ലാത്ത മുദ്ര വെച്ച മദ്യത്തിൻ്റെ ചഷകങ്ങൾ അവർക്ക് കുടിക്കാൻ കിട്ടും. വഫീ ദാലിക ഫല്യതനാഫസിൽ മുതനാഫിസൂൻ. ഇത് വെറുതെ കിട്ടുന്നതല്ല. ഇതിൽ മത്സരിച്ച് ഇത് കിട്ടണമെന്ന ഉദ്ദേശത്തോടു കൂടി ഈ കാര്യത്തിൽ ആരെങ്കിലും മത്സരിച്ചോടാൻ തയ്യാറുണ്ടെങ്കിൽ അവർ മത്സരിക്കട്ടെ എന്നാണ് ഖുർആൻ പറയുന്നത്. ആ മത്സരിക്കാൻ വലിയ ട്രാക്ക് നിങ്ങളുടെ മുമ്പിൽ, വലിയൊരു മൈതാനം നിങ്ങളുടെ മുമ്പിൽ, വിശാലമായ ഒരു മൈതാനത്ത് മത്സരിക്കാനുള്ള എല്ലാവിധത്തിലുള്ള സാധനങ്ങളും ഒരുക്കി അള്ളാഹു സുബ്ഹാനഹു വ തആല മത്സരത്തിന് വേണ്ടി നിങ്ങളെ വിളിക്കുകയാണ്. എല്ലാ കോപ്പും നിങ്ങളുടെ കയ്യിലുണ്ട്. എന്തൊക്കെ വിഷയത്തിൽ മത്സരിക്കുന്നുവോ ആ ആരോഗ്യം നിങ്ങൾക്കുണ്ട്, സമ്പത്ത് നിങ്ങൾക്കുണ്ട്, അതുപോലെ നിങ്ങളെ ഈ വിഷയത്തിൽ സഹായിക്കാൻ ആവശ്യമായ നല്ല മനുഷ്യന്മാരുടെ കൂട്ടുകെട്ട് നിങ്ങൾക്കുണ്ട്. ധാരാളക്കണക്കിന് മേൽക്കൂരകൾ ഉയർന്നു നിൽക്കുന്ന അള്ളാഹുവിൻ്റെ ഭവനങ്ങൾ, പള്ളികൾ, പ്രത്യേകിച്ച് ഈ നാട്ടിൽ കുവൈത്തിൽ എത്ര മനോഹരമായ വൃത്തിയുള്ള പള്ളികൾ, എത്ര ജനസഞ്ചയങ്ങളാണ്, ആയിരക്കണക്കിന് മനുഷ്യന്മാരാണ് ആ പള്ളികളിൽ പ്രാർത്ഥനയ്ക്ക് വേണ്ടി, നമസ്കാരത്തിന് വേണ്ടി ഒരുമിച്ച് കൂടുന്നത്. മനോഹരമായ കാഴ്ചകൾ. അള്ളാഹു സുബ്ഹാനഹു വ തആല കൂട്ടമായ ആ പ്രാർത്ഥനകൾ, ഒറ്റക്കൊറ്റക്കല്ല, കൂട്ടമായ ജമാഅത്തും ഇമാമും ജമാഅത്തുമായിട്ടുള്ള ആ പ്രാർത്ഥനകൾ, അത് അള്ളാഹുവിൻ്റെ അടുക്കൽ എത്രമാത്രം വിലപ്പെട്ടതാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടോ? സഹോദരന്മാരെ, രണ്ട് കാര്യങ്ങൾ പ്രധാനമാണ്. ഒന്ന്, സൽക്കർമ്മങ്ങൾ പ്രവർത്തിച്ചാൽ പോരാ, അത് പ്രവർത്തിക്കുമ്പോൾ അതിൻ്റെ വലിപ്പവും അതിൻ്റെ ഭംഗിയും അതിൻ്റെ ഗാംഭീര്യവും അതിൻ്റെ പ്രയോജനവും നിങ്ങളുടെ മനസ്സിൽ ഇങ്ങനെ ഉയർന്നു വരണം. ഞാനിങ്ങനെ നിസ്കരിച്ചാൽ ഇതിൻ്റെ പ്രതിഫലം എന്താണ്, ഇത് അള്ളാഹുവിൻ്റെ അടുക്കൽ എത്രമാത്രം തൃപ്തികരമാണ്, അതിൻ്റെ എത്രമാത്രം പ്രതിഫലം എന്താണ് എന്നതൊക്കെ മനസ്സിൽ കൊടുക്കാതെ വെറുതെ ഒരു ചടങ്ങ് പോലെ നിർവഹിച്ചു പോകുമ്പോൾ നിങ്ങൾക്ക് ഒരു ഫലവും ഉണ്ടാവുകയില്ല. നിങ്ങൾ വെറുതെ തേവിയിട്ട് അവസാനം കുറേ ചരക്കല്ലുകൾ കിട്ടുമെന്നല്ലാതെ പൊന്നിൻ്റെ ഒരു കഷ്ണവും അതിൻ്റെ അടിയിലുണ്ടാവുകയില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. സഹോദരന്മാരെ, ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യജ്തഹിദു ഫീ അൽ അശ്റിൽ അവാഖിർ.
മാ ലാ യജ്തഹിദു ഫീ ഗൈരിഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റമദാനിൻ്റെ അവസാനത്തെ പത്തെത്തിയാൽ മറ്റ് ഒരു കാലത്തും അത്യധ്വാനിക്കാത്ത അധ്വാനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ 10 ദിവസങ്ങളിൽ ചെയ്തിരുന്നു. മാ ലാ യജ്തഹിദു ഫീ ഗൈരിഹി. ആരാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം? സൽക്കർമ്മങ്ങളുടെ ഇമാമ്, മുസ്ലിങ്ങളുടെ ഇമാമ്, എല്ലാവിധത്തിലുള്ള സൽക്കർമ്മങ്ങളാണെങ്കിൽ അതിൽ ഏറ്റവും ഒന്നാമതായി പ്രവർത്തിക്കുന്ന ആള് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇങ്ങനെയുള്ള റസൂൽ എന്നും സൽക്കർമ്മങ്ങളിൽ, എന്നും പുണ്യങ്ങളിൽ, എന്നും നന്മകളിൽ ഇങ്ങനെ ജീവിച്ചു കൊണ്ടിരിക്കുന്ന റസൂൽ ഈ അവസാനത്തെ പത്താകുമ്പോൾ മറ്റൊരു ദിവസങ്ങളിലും ചെയ്യാത്ത കർമ്മങ്ങൾ ചെയ്യുമെന്ന് പറഞ്ഞാൽ പിന്നെ എന്താണ് റസൂൽ അധികം ചെയ്തിട്ടുണ്ടാവുക? നിങ്ങളൊന്ന് സങ്കല്പിക്കണമല്ലോ. അപ്പോൾ സഹോദരന്മാരെ, ആ മാതൃക നമുക്ക് പിൻപറ്റണം. ആയിഷ അള്ളാഹു വീണ്ടും പറയുന്നു, കാന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ ദഖലൽ അശ്റു ശദ്ദ മിസ്റഹു വഅഹ്യാ ലൈലഹു വഅൈഖല അഹ്ലഹു. അവസാനത്തെ 10 സമാഗതമായി കഴിഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിൻ്റെ തുണി മുറുക്കി ഉടുക്കും. ശദ്ദ മിസ്റഹു. അങ്ങനെ ശദ്ദ മിസ്റഹു എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഭാര്യമാരുമായിട്ടുള്ള എല്ലാ രാത്രിയിലും, രാത്രിയിൽ ഭാര്യമാരുമായി ബന്ധപ്പെടൽ അനുവദനീയമാണ് ഇസ്ലാമിൽ. വഹല്ലലക്കും ലൈലത്തുസ് സിയാമിർ റഫസു ഇലാ നിസായിക്കും, നിങ്ങളുടെ സ്ത്രീകളുമായി ബന്ധപ്പെടുന്നത് നിങ്ങൾ അനുവദനീയമാക്കിയിരിക്കുന്നു പെരുന്നാളിൻ്റെ രാവുകളിൽ. പക്ഷേ അവസാനത്തെ പത്താകുമ്പോൾ ശദ്ദ മിസ്റഹു എന്ന് പറഞ്ഞാൽ യത്റുക്കു അഹ്ലഹു, ഭാര്യമാരുമായിട്ടുള്ള ആ ശാരീരിക ബന്ധം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മാറ്റിവെച്ചിരുന്നു. വ അഹ്യാ ലൈലഹു, രാത്രി എല്ലാവരും കിടന്നുറങ്ങലാണ്, പക്ഷേ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉണർന്നിരിക്കലാണ്. അഹ്യാ ലൈലഹു, രാത്രി മുഴുവൻ അദ്ദേഹം ജീവിപ്പിക്കും. വ ഐഖല അഹ്ലഹു, ഉറങ്ങുന്ന കുടുംബക്കാരെയൊക്കെ വിളിച്ചുണർത്തും, കുട്ടികളെയും ഭാര്യമാരെയും വിളിച്ചുണർത്തി ഈ മഹത്തായ ആ മഹനീയമായ ഫള് അത് ലഭിക്കുന്നതിന് വേണ്ടി അദ്ദേഹം അങ്ങേയറ്റം അവരെ പ്രേരിപ്പിച്ചു കൊണ്ടിരിക്കും. മാത്രമല്ല, ഈ ദിവസത്തെ സംബന്ധിച്ച് അശ്രദ്ധമാകുന്ന ആളുകൾ നിങ്ങൾ ആലോചിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്ന ലില്ലാഹി അസ്സ വജല്ല ഇൻദ കുല്ലി ഫിത്രിൻ ഉതഖാ വദാലിക ഫീ കുല്ലി ലൈല. റമദാൻ മാസത്തിൻ്റെ ഓരോ രാവുകളിലും ഓരോ ദിവസവും നിങ്ങൾ നോമ്പ് തുറക്കുമ്പോൾ ഓരോ ഫിത്റിലും, അവിടെയാണല്ലോ നിങ്ങൾക്ക് രാവ് ആരംഭിക്കുന്നത്. ആ നോമ്പ് തുറക്കുന്ന സമയം മുതലുള്ള ആ രാത്രി മുഴുവനും അള്ളാഹുവിന് ഒരു കൂട്ടം നരകമോചിതരുണ്ട്. നരകത്തിൽ നിന്ന് അള്ളാഹു രക്ഷപ്പെടുത്തുന്ന ആളുകളുണ്ട്. ഫീ കുല്ലി ലൈലത്തിൻ, എല്ലാ രാവുകളിലും നരകത്തിൽ നിന്ന് രക്ഷപ്പെട്ട് സ്വർഗത്തിൽ പ്രവേശിക്കുന്ന, അതിന് സൗഭാഗ്യം ലഭിക്കുന്ന കുറേ ആളുകൾ അള്ളാഹുവിനുണ്ട്. സഹോദരന്മാരെ, അതിൽ നമുക്ക് പെടണ്ടേ? അതിൽ നമ്മൾ ഉൾപ്പെടണ്ടേ? അപ്പോൾ ആ സമയത്ത് കുറ്റങ്ങൾ പൊറുക്കാൻ അള്ളാഹുവിനോട് അപേക്ഷിച്ചും പടച്ചവൻ്റെ കാരുണ്യം തേടിയും ആ സ്വർഗത്തിലെത്തുവാനും നരകത്തിൽ നിന്ന് രക്ഷപ്പെടുവാനും അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, എല്ലാ രാത്രിയിലും അള്ളാഹുവിന് നരകമോചിതരുണ്ട്. ദാലിക ഫീ കുല്ലി ലൈല.
സഹോദരന്മാരെ, വിശുദ്ധ ഖുർആനിൽ ഒരു സൂറത്തുണ്ട്. എന്താണ് ആ സൂറത്ത്? ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ. നിശ്ചയമായും നാം അത് ലൈലത്തുൽ ഖദറിൻ്റെ രാവിലാണ് നാം ആ ഗ്രന്ഥം ഇറക്കിയിട്ടുള്ളത്. ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ഷഹർ. ഈ വിധി നിർണയ രാവ് എന്ന് പറയുന്നത് ഖൈറും മിൻ അൽഫി ഷഹർ, 1000 മാസങ്ങളേക്കാൾ പുണ്യകരമാണ്. ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ഷഹർ തനസ്സലുൽ മലായികത്തു വറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ. അന്ന് മലക്കുകളും പ്രത്യേകിച്ച് അള്ളാഹുവിൻ്റെ ദൂതനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം എന്ന മലക്കും ഒരുപാട് അനുഗ്രഹങ്ങളായി ഭൂമിയിലേക്ക് ഇറങ്ങി വരുന്നു. തത്തനസ്സലുൽ മലായിക, മലക്കുകൾ ഇറങ്ങുന്ന പറഞ്ഞത്, ജിബ്രീൽ ഇറങ്ങുന്ന പറഞ്ഞത്, ധാരാളം ബർക്കത്തുകളും അനുഗ്രഹങ്ങളുമായി. സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ, പ്രഭാതോദയം വരെ, ആ പ്രകാശം പൊട്ടിക്കീറുന്നത് വരെ, വെളിച്ചമാകുന്നത് വരെ അന്ന് സമാധാനമാണ്, ശാന്തിയാണ് ആ ദിവസം എന്ന് പ്രത്യേകിച്ച് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഓർമ്മപ്പെടുത്തുന്നു. അപ്പോൾ ആ ദിവസത്തിൻ്റെ പുണ്യം നമുക്ക് ലഭിക്കണം. മാത്രമല്ല, ആ ദിവസമാണ് ഖുർആൻ അവതരണം ഈ ഭൂമിയിലേക്ക് ആരംഭിച്ച ദിവസം. അത് വിശുദ്ധ ഖുർആനിൽ സൂറത്ത് ദുഖാനിന് തുടക്കത്തിൽ അള്ളാഹു പറയുന്നു, ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൻ മുബാറക, അനുഗ്രഹീതമായ ഒരു രാത്രിയിലാണ് നാം അത് ഇറക്കിയിട്ടുള്ളത്. ഇന്നാ കുന്നാ മുൻദിരീൻ, അങ്ങനെയുള്ള ഒരു വിശിഷ്ട ഗ്രന്ഥം ഇറക്കിക്കൊണ്ട് ആളുകൾക്ക് നാം മുന്നറിയിപ്പ് നൽകുകയായിരുന്നു. ഫീഹാ യുഫ്റഖു കുല്ലു അംറിൻ ഹകീം, ആ അനുഗ്രഹീതമായ രാവിലാണ് അടുത്ത ഒരു വർഷത്തേക്കുള്ള മുഴുവൻ നിർണയിക്കപ്പെട്ട കാര്യങ്ങളും, ഇതൊക്കെ നേരത്തെ ലൗഹുൽ മഹ്ഫൂദിൽ ഭൂമിയിൽ സംഭവിക്കാൻ പോകുന്ന മുഴുവൻ കാര്യങ്ങളും വലുതും ചെറുതും ഖൈറും ഷർറും എല്ലാം അള്ളാഹുവിൻ്റെ അടുക്കൽ രേഖപ്പെട്ടതാണ്. പക്ഷേ ആ ലൈലത്തുൽ ഖദ്റിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല തൊട്ടടുത്ത ലൈലത്തുൽ ഖദ്ർ വരെയുള്ള ഒരു വർഷത്തേക്കുള്ള എല്ലാ റിസ്കുകളും അതുപോലെ തന്നെ എല്ലാ ആയുസ്സുകളും, എത്ര കാലം ആളുകൾ ജീവിക്കും, എത്ര ഭക്ഷണം കഴിക്കും, അതുപോലെ തന്നെ എല്ലാ ഖൈറും എല്ലാ ഷർറും ആ വർഷമുണ്ടാകുന്നത് മുഴുവനും അള്ളാഹുവിൻ്റെ തീരുമാനങ്ങൾ രേഖപ്പെടുത്തുന്ന മലക്കുകൾക്ക് ഇറക്കി കൊടുക്കുന്ന ദിവസമാണ്. അതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ പറയുന്നത്, ഫീഹാ യുഫ്റഖു കുല്ലു അംറിൻ ഹകീം, എല്ലാ യുക്തിഭദ്രമായ കാര്യങ്ങളും തീരുമാനിക്കപ്പെടുന്ന രാവാണ്. അതുകൊണ്ട് സഹോദരന്മാരെ, ആ രാവിൻ്റെ പുണ്യം ലഭിക്കാൻ, അതിൻ്റെ ഗുണം ലഭിക്കാൻ നമ്മൾ തീർച്ചയായും അള്ളാഹുവിനോട് ഇരക്കുകയും ആ പശ്ചാത്താപ മനസ്ഥിതിയോടുകൂടി ഈ ദിവസത്തിൻ്റെ പുണ്യം നേടാൻ പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യണം. അങ്ങനെ അതിന് തൗഫീഖ് ലഭിക്കുന്ന സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഉൾപ്പെടുത്തി തരുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വ അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.
അൽഹംദുലില്ലാഹ് അല്ലദീ ഹദാന ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാന അല്ലാഹ്. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലാ അബ്ദിക വറസൂലിക മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വല്ലദീന തബഊഹും ബിഇഹ്സാനി ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. സഹോദരന്മാരെ, ഒന്നുകൂടി അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നോടും നിങ്ങളോടും ഞാൻ ഉണർത്തുകയാണ്. ഈ ലൈലത്തുൽ ഖദറിൽ പൂർണ്ണമായ വിശ്വാസത്തോടും പ്രതിഫലേച്ഛയോടും കൂടി ആ രാത്രിയിലുള്ള നമസ്കാരത്തിൽ പങ്കെടുത്താൽ മൻ ഖാമ ലൈലത്തുൽ ഖദ്രി ഈമാനം വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഈ പുണ്യരാവിൽ, ആ പുണ്യരാവ് എന്നാണ് എന്ന് നമുക്ക് ക്ലിപ്തമല്ല, അത് അവസാനത്തെ പത്തിലാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. മറ്റൊരിക്കൽ ഒരു ഓപ്ഷൻ കൂടി തന്നു, അവസാനത്തെ പത്തിൽ ഒറ്റയൊറ്റ രാവുകളിലാണ് എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അതിനർത്ഥം ഒറ്റയൊറ്റ രാത്രികൾ തെരഞ്ഞ് പള്ളികളിൽ കുതൂഹലം കൂട്ടണം, ബാക്കിയുള്ള രാവൊക്കെ ഒഴിഞ്ഞു കിടന്നോട്ടെ എന്നല്ല. എല്ലാ രാവും നിങ്ങൾ ഉപയോഗപ്പെടുത്തിക്കോ. അള്ളാഹുവിൻ്റെ തീരുമാനം എങ്ങനെയാണ് വരുന്നതെന്നറിയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഏകദേശം ഒരു കാര്യം അദ്ദേഹത്തിൻ്റെ അറിവിൻ്റെയും അതുപോലെ തന്നെ മുൻകൂട്ടിയുള്ള കാഴ്ചയുടെയും അടിസ്ഥാനത്തിൽ പറഞ്ഞു, ഒറ്റയൊറ്റ രാത്രികളിലാണ് നിങ്ങൾ കാത്തിരിക്കേണ്ടത്. അങ്ങനെയുള്ള ലൈലത്തുൽ ഖദറാണ് എന്ന് ലക്ഷണങ്ങൾ കൊണ്ടോ മനസ്സിൻ്റെ ആ തെളിമ കൊണ്ടോ ഏതെങ്കിലും വിധത്തിൽ ലൈലത്തുൽ ഖദറാണെന്ന് ബോധ്യപ്പെട്ടാൽ എന്താണ് ഞാനതിൽ പ്രാർത്ഥിക്കേണ്ടത് എന്ന് ആയിഷ റളിയല്ലാഹു അൻഹ ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, തഖൂലീന, നീ പറഞ്ഞോ, അല്ലാഹുമ്മ ഇന്നക അഫുവുൻ തുഹിബ്ബുൽ അഫ്വ വഅഫു അന്നാ. അങ്ങനെ ലൈലത്തുൽ ഖദറാണെന്ന ഒരു സങ്കല്പം അല്ലെങ്കിൽ ഒരു വിചാരം ഏകദേശം ഒരു ഉറപ്പ് നിന്റെ മനസ്സിന് വരുമ്പോൾ ആ ദിവസത്തിൽ നീ പ്രാർത്ഥിക്കേണ്ടത് അല്ലാഹുമ്മ ഇന്നക അഫുവുൻ തുഹിബ്ബുൽ അഫ്വ വഅഫു അന്നാ. പടച്ചവനെ, നീ വളരെയധികം മാപ്പ് കൊടുക്കുന്നവനാണ്. മാപ്പ് കൊടുക്കുക എന്ന പ്രക്രിയ അത് വളരെ ഇഷ്ടപ്പെടുന്ന ആളാണ്. അതുകൊണ്ട് വഅഫു അന്നാ, ഞങ്ങൾക്ക്, അല്ലെങ്കിൽ വഅഫു അന്നീ, എനിക്ക് നീ പുറത്തു കണ്ട എന്ന് പ്രാർത്ഥിക്കണം. കാരണം പുണ്യവാന്മാരായ സൽക്കർമ്മകാരികളായ മനുഷ്യന്മാർ മുഴുവനും അവർ അള്ളാഹുവിനോട് മാപ്പ് ചോദിക്കാൻ വേണ്ടി അവർ പ്രവർത്തിച്ച കുറ്റങ്ങളിൽ നിന്ന്, തെറ്റുകളിൽ നിന്ന് അവർക്ക് അള്ളാഹുവിനോട് പൊറുക്കൽ തേടാൻ വേണ്ടി അള്ളാഹ് തന്നെ നൽകുന്ന ഒരു മൗസിമാണ് ഈ 10 ദിവസം എന്ന് പറയുന്നത്. ഇതാ നിൻ്റെ മുമ്പിൽ സന്ദർഭം വന്നെത്തിയിരിക്കുന്നു, പ്രാർത്ഥിക്കുക, പാപമോചനം തേടുക, സൽക്കർമ്മങ്ങൾ വർദ്ധിപ്പിക്കുക. അങ്ങനെ അള്ളാഹു ഇരു കൈകളും നീട്ടി നിങ്ങളെ സ്വീകരിക്കാനും നിങ്ങളുടെ കർമ്മങ്ങൾ നിങ്ങൾക്ക് പേരിൽ രേഖപ്പെടുത്താനും നിങ്ങൾക്കത് വർദ്ധിച്ച തോതിൽ തിരിച്ചു നൽകാനും തയ്യാറായി അള്ളാഹു നിൽക്കുമ്പോൾ നമ്മളെങ്ങോട്ടാണ് ഈ രാവുകളിൽ അങ്ങാടിയിൽ തെണ്ടുന്നത്? നമ്മളെങ്ങോട്ടാണ് ഈ രാവുകളിൽ വേറെ ഏതെങ്കിലും പ്രവർത്തനങ്ങൾ നൽകി കലഹമുണ്ടാക്കി അവിടെയും ഇവിടെയുമൊക്കെ സമയം നഷ്ടപ്പെടുത്തുന്നത്? സഹോദരന്മാരെ, പാടില്ല. കഴിയുന്നത്ര പള്ളികളിൽ കഴിച്ചുകൂട്ടാൻ ശ്രമിക്കുക. അതാണ് നമുക്ക് ഏറ്റവും കരണീയമായിട്ടുള്ളത്. കാരണം മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അവസാനത്തെ പത്തായി കഴിഞ്ഞാൽ നബിയുടെ ജീവിതത്തിൽ പതിവുള്ള ഒരു കാര്യമായിരുന്നു ഇഅ്തികാഫ് എന്ന് പറയുന്നത്. ആദ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റമദാനിൻ്റെ ആദ്യത്തെ പത്തിൽ ഇഅ്തികാഫ് ഇരുന്നു. പിന്നെ നബിക്ക് തോന്നി, ഇല്ല, മധ്യത്തിലിരിക്കട്ടെ എന്ന് തോന്നി. അങ്ങനെ അതിൻ്റെ നടുവിലെ പത്തിൽ 11 മുതൽ 20 വരെയുള്ള ദിവസങ്ങളിൽ നബി ഇഅ്തികാഫ് ഇരുന്നു. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഏകദേശം ഉറപ്പ് തോന്നിയത് അവസാനത്തെ പത്തിൽ ഇരിക്കണമെന്നാണ്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ ഇഅ്തികാഫ് ഇരുന്നു. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഭാര്യമാരും പിന്നെ അദ്ദേഹം മരണപ്പെട്ടപ്പോൾ ഭാര്യമാർ ആ പതിവ് തുടർന്നു എന്ന് ഹദീസിൽ കാണാം. അതായത് ഇന്നി ഇഅ്തകഫ്തുൽ അശ്റൽ അവാഖിർ അൽ അശ്റൽ അവൽ, ഞാൻ ആദ്യത്തെ പത്തിൽ ഇഅ്തികാഫിരുന്നു. അൽതമിസു ഹാദിഹിൽ ലൈല, ഇങ്ങനെ ഈ ലൈലത്തുൽ ഖദ്റിൽ ഉണ്ടാകുമോ എന്ന് അന്വേഷിച്ചുകൊണ്ട്. സുമ്മ ഇഅ്തകഫ്തുൽ അശ്റൽ ഔസത്ത്, പിന്നെ നടുവിലുള്ള 10 ദിവസങ്ങൾ ഞാൻ ഇഅ്തികാഫിരുന്നു. സുമ്മ ഊതീതു, പിന്നെ എനിക്ക് ഇൽഹാം, എനിക്ക് വഹി നൽകപ്പെട്ടു. ഫഖീല ലീ, എന്നോട് പറയപ്പെട്ടു, ഇന്നഹാ ഫിൽ അശ്റിൽ അവാഖിർ, ആ ലൈലത്തുൽ ഖദ്ർ സംഭവിക്കുന്നത് അവസാനത്തെ പത്തിലാണ്. ഫമൻ അഹബ്ബ മിൻകും അൻ യഅ്തകിഫ ഫൽയഅ്തകിഫ്, അതുകൊണ്ട് സൗകര്യമുള്ളവർ ആ ദിവസങ്ങളിൽ ഇഅ്തികാഫ് ഇരിക്കട്ടെ. ഇഅ്തികാഫ് എന്ന് പറഞ്ഞാൽ ജുമഅയും ജമാഅത്തും നടക്കുന്ന പള്ളി, ജുമഅയും ജമാഅത്തും നടക്കുന്ന പള്ളി, അതിൽ പോയി താമസിക്കുക, അതിൽ പോയി ഇബാദത്തുകൾ അനുഷ്ഠിച്ച് കൂടുക, ലൗകികമായ ദുന്യവിയായ കാര്യങ്ങളിൽ നിന്നൊക്കെ അല്പം വിശ്രമമെടുക്കുക. എന്നിട്ട് അത്തരമൊരു പള്ളിയിൽ കഴിച്ചുകൂട്ടി ദിക്റുകളും ദുആകളും ഖുർആൻ പാരായണവും പ്രാർത്ഥനകളുമായി ആ 10 ദിവസം കഴിച്ചു കൂട്ടുന്നതിനാണ് ഇഅ്തികാഫ് എന്ന് പറയുന്നത്. ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നു, കാന യഅ്തകിഫുൽ അശ്റുൽ അവാഖിരി മിൻ റമളാന ഹത്താ തവഫാഹുല്ലാഹ്, അള്ളാഹു അദ്ദേഹത്തെ മരിപ്പിക്കുന്നത് വരെ റമളാൻ മാസത്തിൻ്റെ അവസാനത്തെ പത്തിൽ അദ്ദേഹം ഇഅ്തികാഫ് അനുഷ്ഠിച്ചു. സുമ്മ ഇഅ്തകഫ അസ്വാജുഹു മിൻ ബഅദിഹി, പിന്നെ അദ്ദേഹം മരണപ്പെട്ടപ്പോൾ ഭാര്യമാർ ആ പതിവ് തുടർന്നു. അതുകൊണ്ട് ഏതെങ്കിലും വിധത്തിൽ നമ്മുടെ മനസ്സിൽ സന്തോഷവും അതുപോലെ തന്നെ ആഹ്ലാദവും വരുന്ന ഈ നിമിഷങ്ങളെ ഒരിക്കലും പാഴാക്കി കളയരുതെന്നാണ് എനിക്ക് പറയുവാനുള്ളത്. അതുപോലെ തന്നെ ഈ രാവുകൾ, ഈ പകലുകൾ ധാരാളമായി നമ്മുടെ ചുറ്റുഭാഗത്തുമുള്ള പാവപ്പെട്ട ആളുകളെ സഹായിക്കാനും സദക്കകൾ നൽകാനും സക്കാത്ത് കൊടുത്ത് തീർത്തിട്ടില്ലെങ്കിൽ ആ സക്കാത്ത് നിർവഹിക്കുവാനും അതിനെ കണക്ക് കൂട്ടി കൊടുക്കേണ്ടത് കൊടുത്താൽ മാത്രമേ നമ്മുടെ കയ്യിലുള്ളത് ശുദ്ധമാവുകയുള്ളൂ. നമ്മുടെ കയ്യിലുള്ള പണം വൃത്തിയുള്ളതാകണമെങ്കിൽ അതിൽ നിന്ന് അള്ളാഹു കൊടുക്കാൻ പറഞ്ഞ മറ്റുള്ളവർക്ക് അവകാശപ്പെട്ട ധനം കൊടുക്കണം. അത് കൊടുത്തോ എന്ന് പരിശോധിക്കുക. അതിൻ്റെ പുറമെ ഐച്ഛികമായ ധാരാളം ദാനധർമ്മങ്ങൾക്കുള്ള അവസരങ്ങളുണ്ട്, അത് നിർവഹിക്കുക. ഏതെങ്കിലും ഒരു മനുഷ്യൻ്റെ മനസ്സിൽ സന്തോഷമുണ്ടാക്കാൻ വിഷമവും പ്രയാസവും അനുഭവപ്പെടുന്ന ഒരു ഫക്കീറിനെ സഹായിക്കാൻ നമുക്ക് സാധിച്ചാൽ അതുപോലെ പുണ്യകരമായ മറ്റൊരു പ്രവർത്തനമുണ്ടാകില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഈ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയും അത് കൃത്യമായി അനുഷ്ഠിച്ചും പടച്ചവൻ്റെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ടും ഈ ദിവസങ്ങളെ ഉപയോഗപ്പെടുത്തുന്ന യഥാർത്ഥ വിശ്വാസികളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഉൾപ്പെടുത്തുമാറാകട്ടെ.
റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബനാ اغفر ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. റബ്ബനാ അസ്രിഫ് അന്നാ അദാബ ജഹന്നം ഇന്ന അദാബഹാ കാന ഗറാമ ഇന്നഹാ സാഅത്ത് മുസ്തഖറ വമുഖാമ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയ്യാതിനാ ഖുർറത അയ്നിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ ജഅൽ ജമന ഹാദാ ജമൻ മർഹൂമ വജഅൽ തഫർറുഖനാ മിൻ ബഅദിഹി തഫർറുഖൻ മഅസൂമ. അല്ലാഹുമ്മ ലാ തജഅൽ ഫീനാ വലാ മഅനാ ശഖിയ്യൻ വലാ മഹ്റൂമ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലാ അബ്ദിക വറസൂലിക മുഹമ്മദ്.
അല്ലാഹു അക്ബർ അല്ലാഹു.